എല്ലാവർക്കും ഹാപ്പി വിഷു. ഇപ്പൊ ആഷ്മി ഇവിടെ കണ്ടില്ലേ, ഹാപ്പി ബത്തേരി.
ഹാപ്പി രണ്ട് ഹാപ്പി, രണ്ട് ഹാപ്പി, രണ്ട് happy, happy happy Bathery.
നമ്മുടെ ആൾക്കാരെല്ലാം ഹാപ്പിയാണെന്ന് അറിയണ്ടേ? Happy happy.
അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും കൂടെ ഈ ബത്തേരിക്കാരെല്ലാവരും ഒന്നിച്ച് പറഞ്ഞു നോക്കാം.
സന്തോഷമാണ്.
1 2 3.
ഹാപ്പി ബത്തേരി.
ശക്തി പോരാ, ശക്തി പോരാ. ഇത്രയും പറഞ്ഞാൽ മയക്കുമരുന്നുകാര് പോകത്തില്ല.
പോലെ പോലെ പോലെ.
1 2 3.
ഹാപ്പി ബത്തേരി.
ആ, ഏതാണ്ട് അവന്മാര് പോകുന്ന ലക്ഷണം.
പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തോ പറഞ്ഞല്ലോ ബത്തേരിയെ കുറിച്ച്?
ബത്തേരി കുറിച്ച് പിന്നെ ബത്തേരി മുനിസിപ്പാലിറ്റിനുള്ളിൽ നല്ലൊരു വൃത്തിയാണ് എപ്പോഴും. തുപ്പാൻ പാടില്ല, വേസ്റ്റിടാൻ പാടില്ല, പ്രത്യേക നിബന്ധനയാണ്.
നല്ല ശുദ്ധമാണ് ബത്തേരി.
ഇപ്പൊ നല്ല വായു, നല്ല ശുദ്ധ.
ജനങ്ങൾ സഹകരിക്കുന്നുണ്ടോ?
എല്ലാവരും സഹകരിക്കും.
അത് വേണം.
എല്ലാവരും സഹകരിക്കുമല്ലോ.
കാര്യം എന്തറിയോ, നമ്മൾ വിദേശികളൊക്കെ വരുമ്പോ ഒരു നാട് ഇങ്ങനെ സംശുദ്ധമായി കിടന്നാലുണ്ടല്ലോ അല്ലേ?
കുറച്ച് നല്ല വൃത്തിയിലാണ്.
എങ്ങനെയാ കാര്യം? ഓക്കെ.
ബത്തേരിക്ക് അഭിമാനമുണ്ട്.
കണി കണ്ടോ? കണി കണ്ടോ? ഓക്കെ, അപ്പൊ വളരെ സന്തോഷം. ഈ പറഞ്ഞ പോലെ മോനെ പ്രശ്നം എന്താ പറ്റി? Okay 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 okay, സന്തോഷം കാണാൻ പറ്റി. എന്താ പേര്?
എന്റെ പേര് അരുൺ.
അരുൺ. അരുണെ സന്തോഷം, ഹാപ്പി വിഷു. അപ്പൊ വിഷു നല്ല ചുള്ളനാണല്ലോ, ഇട്ട് നല്ല ഉടുപ്പൊക്കെ ഇട്ട് രാവിലെ.
ഹാപ്പി.
അല്ലേ, പ്രിന്റഡ് കുത്ത അല്ലേ? ഇതെവിടുന്ന് കിട്ടി? എവിടുന്ന് വാങ്ങിച്ചു?
ഇത് ആലപ്പുഴ.
അവിടെ വരെ പോയോ?
ജില്ല കടന്ന്.
ഓ, ജില്ല കടന്ന്. ഓക്കെ, ഹായ് മോനെ, ഹാപ്പി വിഷു. എല്ലാവർക്കും സന്തോഷം. അപ്പൊ എന്തൊക്കെയാ? ഓക്കെ, സന്തോഷം.
സാറും 24 എല്ലാവർക്കും.
ഞങ്ങളാണ് സാറെ കാണാൻ വേണ്ടി ആദ്യം വന്നത്.
ഇവിടെ വന്നല്ലേ?
മെക്സവൻ ഗ്രൂപ്പ്.
മെക്സവനെ കൊണ്ട് നമ്മുടെ തോറ്റ്. മെക്സവൻകാർ നമ്മുടെ കൂടെ നടക്കുക അല്ലേ? ഓക്കെ, എന്തൊക്കെയാ വിശേഷം? സന്തോഷം. Same to you.
Happy Vishu.
Okay അല്ലേടാ? കൂട്ടാരന്റെ പേരെന്താ?
പരിപാടി സംഘടിപ്പിച്ചതിന് നന്ദി.
ഓക്കെ, സന്തോഷം, സൂപ്പറാ. അങ്ങനെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് മുഹമ്മദ്.
ഓക്കെ, സന്തോഷം.
സുൽത്താൻ ബത്തേരിയുടെ 1000 thanks.
സാറേ, ഈ വയനാട് ജില്ലയിൽ സാർ ഇങ്ങനെ എത്തിയതിന്, ലഹരിക്കെതിരെ എത്തിയതിന് വളരെയധികം കൺഗ്രാറ്റുലേഷൻ.
നിങ്ങളെ കൂടെ നിൽക്കുവോ?
കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കും.
കട്ടയ്ക്ക് കൂടെ നിന്നാലേ നമുക്ക് കാര്യം നമ്മൾ വിചാരിച്ചതിനേക്കാളും മയക്കുമരുന്ന് ഇവിടെ ഉണ്ട്.
മാത്രമല്ല ഞങ്ങൾ ഓക്കെ ഓക്കെ സാർ, ഓക്കെ okay. കാരണം ഒരുപാട് MDM, sugar, brown sugar, ഒരുപാട് ലഹരിക്കെതിരെ കുട്ടികൾ അതുണ്ട്.
കാട് വഴി കടത്തുന്നവരെ വരെ കണ്ടു. കാട്. ഓക്കെ, നമുക്ക്
തക്കതായ ശിക്ഷ കൊടുക്കണമെന്നുള്ള
ഹായ് ഉമ്മ. ഉമ്മ, മയക്കുമരുന്നൊക്കെ ഒരുപാട് കൂടുതലാണ് ഉമ്മ ഇവിടൊക്കെ. ചെറിയൊരു പ്രശ്നമാണ്. നമ്മൾ ഇന്നലെ പോയ സ്ഥലങ്ങളിലൊക്കെ മാനന്തവാടി പരിസര പ്രദേശങ്ങളിലെ വനത്തിന്റെ ഉള്ളിലൂടെ കടത്തിക്കൊണ്ടുവരുന്നവര്, പിന്നെ ഒന്ന് രണ്ട് വിൽപ്പനക്കാരെ നമ്മൾ തന്നെ നേരിട്ട് കണ്ടു. ഇപ്പൊ വേണേ സാധനം എത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് കടന്ന കയ്യാ. അപ്പൊ ഉമ്മമാരൊക്കെ സ്ട്രോങ് അല്ലേ?
ശക്തമായ
നമ്മളൊന്നിച്ച് നിന്ന് ചൂലെടുത്താലുണ്ടല്ലോ ഇവന്റെയൊക്കെ.
ശക്തമായ നിയമം വരണം ഇത് നേരിടാനുള്ള.
നിയമത്തിന് ദൗർബല്യമുണ്ട് അല്ലേ?
ഉണ്ട്. ഇവിടുത്തെ ശിക്ഷാ നടപടികളും അതേപോലെ തന്നെ വീക്കാണ്.
എന്താ പേര്?
അതുകൊണ്ടാണ്. ഷമീറ.
ഷമീറാജി, ഒരു ദിവസം മുഖ്യമന്ത്രി വന്ന് ഷമീറാജിയെ കാണുന്നു. ഞാൻ മയക്കുമരുന്നിനെതിരായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ആ ക്യാമറ നോക്കി പറഞ്ഞ് മുഖ്യമന്ത്രി ചിലപ്പോ കേട്ടാലോ?
മുഖ്യമന്ത്രി കേൾക്കുകയാണെങ്കിൽ ശക്തമായിട്ട് കുട്ടികളിൽ ജീവിതത്തോടുള്ള ആസക്തി ഉണ്ടാക്കുക, ലഹരിയോടുള്ള ആസക്തി അല്ല ഉണ്ടാക്കേണ്ടത്.
അത് മുഖ്യമന്ത്രി മാത്രം വിചാരിച്ചാൽ പറ്റുമോ?
വിചാരിക്കണ്ടേ, അല്ലേ?
അമ്മമാര് അന്ന് അമ്മ ശക്തമായിട്ട് ഒരു മകനെ അമ്മ തന്നെ ഏൽപ്പിക്കുന്ന അവസ്ഥയുണ്ടായി.
അങ്ങനെ പിടിച്ചു കൊടുക്കും അല്ലേ?
ശരിയാണ്, ശരിയാണ്.
നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എന്റെ പേര് സിസിലി.
എന്താ പേര്? സിസിലി.
ആ. നമ്മുടെ മക്കളെ നമ്മൾ തന്നെ കുറെ ശ്രദ്ധിക്കണം. പിന്നെ പിള്ളേരൊക്കെ എവിടെയെങ്കിലും കൊണ്ടാക്കിയിട്ട് നമ്മൾ വരുമല്ലോ, അപ്പൊ ഇടയ്ക്കൊക്കെ അവരെ ശ്രദ്ധിക്കുകയും ചെയ്യണം.